നമുക്ക് അത്രമേൽ പ്രിയപ്പെട്ട ആൾക്കാരോട് നമ്മൾ ചിലപ്പോൾ പറയാറില്ലേ, നീ പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. നമ്മൾ അങ്ങനെയൊക്കെ പറയാറുണ്ടെങ്കിൽ പോലിട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഒരു ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ ഒരു സമയം അവർ വരുന്ന ആ ടൈം ആ ടൈം നമുക്ക് കണ്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യങ്ങളില്ലെങ്കിൽ, ഇനിയിപ്പോൾ വഴക്കാണെങ്കിൽ പോലും അത് നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആവും. അപ്പം നമ്മൾ സാധാരണ അവർ ചിലപ്പോൾ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ അവർക്കൊരു വാല്യൂ കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷെ അവർ ആ ഒരു ടൈമിങ്ങിൽ നമ്മൾ കൂടെ ഇല്ലാത്ത സമയത്ത് നമുക്ക് ഭയങ്കര ഫീലിങ്സ് തോന്നും, വ- വല്ലാണ്ട് ഒറ്റപ്പെടുന്ന പോലെ തോന്നും. അങ്ങനെയൊക്കെ നിങ്ങൾക്കും തോന്നാറില്ലേ? അപ്പൊ നമ്മൾ നമ്മൾ കൂടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് അത്ര ഫീലിങ്സ് ഒന്നും തോന്നൂല. പക്ഷെ അത് ആ ഒരു എന്താ പറയുക, ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും പറയുന്നത്, ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും നമുക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ഒന്നും ചെയ്തും തരുന്നുണ്ടാവില്ല, ചിലപ്പോൾ നമ്മൾ കൂടെ ഉണ്ടായിരിക്കും, പക്ഷെ നമ്മൾ തനിച്ചാക്കാൻ അവർ സമ്മതിക്കുന്നുണ്ടാവില്ല. അപ്പൊ നമ്മൾ നമ്മുടെ ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്ത് നീ പോയാലും കുഴപ്പമില്ല എന്നൊക്കെ പറയും. പക്ഷെ മുഴുവനായിട്ട് നമ്മുടെ ലൈഫിൽ നിന്ന് ഒരാളങ്ങോട്ട് വിട്ടു പോകുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഫീലിങ്സ് തോന്നുന്നത്. അപ്പോഴാണ് അവർ ചെയ്തിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങളാണെന്ന് നമുക്ക് ഫീൽ ചെയ്യുക, അല്ലേ? അവർക്ക് പകരമാവാൻ മറ്റൊരാൾക്ക് പറ്റില്ല എന്ന് അപ്പോഴേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. പിന്നെ ഒരുപാട് പേര് നമുക്ക് ചുറ്റും ചിലപ്പോൾ അപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷെ ആ ഒരു സ്ഥാനത്ത് നമുക്ക് കാണാനോ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഹാപ്പിനെസ് കൊണ്ടുവരാനോ ആ ചുറ്റും നിൽക്കുന്ന അത്ര പേർക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അതാണ് നമ്മുടെ ഒരു ആത്മബന്ധം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഒരു എന്താ പറയുക, ഉള്ളിൽ നിന്നുള്ള ഒരു ബന്ധമായിരിക്കും അത്. അതിപ്പോ ചെറിയൊരു കാരണങ്ങൾ കൊണ്ട് പിണങ്ങി പോകുന്നതൊന്നും ആയിരിക്കില്ല. പക്ഷെ എന്നേക്കുമായി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ തിരിച്ചെടുക്കാൻ പറ്റാത്ത ചില ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ. മരണം പോലെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ആ സമയത്താണ് നമ്മൾ ശരിക്കും എന്ത് പൂർണ്ണമായിട്ട് നമ്മൾ തനിച്ചാവുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുക. ആ ഒരു ഗ്യാപ്പ് ആര് വന്നാലും നമുക്ക് ഫില്ല് ചെയ്ത് പൂർണ്ണമാക്കാൻ കഴിയുകയില്ല.